പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ഗൂഗിൾ പ്രെയർ മീറ്റിൽ വന്നിരുന്നു. കൃപാസനത്തിൻ്റെ പ്രാർത്ഥന കൂടുന്നവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ പറയാനുള്ള ഏറ്റവും വലിയ ഇടമാണ് എല്ലാ ദിവസവും നടക്കുന്ന ഗൂഗിൾ പ്രെയർ മീറ്റ്. അപ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ വന്ന് ശ്രദ്ധിച്ചത്, പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് രോഗമുള്ള ഇടത്ത് നിങ്ങൾ ഈശോനാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയും. അപ്പം രണ്ട് സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങൾ വന്നത്, ഒന്ന് ആ സമയത്ത് തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ സുഖപ്പെട്ടതും, അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അണ്ഡാശയത്തിലെ സിസ്റ്റ് സുഖപ്പെട്ട രണ്ട് സാക്ഷ്യങ്ങളാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകമായിട്ട് ആൾക്കാർ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടമായതുകൊണ്ട് പലപ്പോഴും നമുക്കറിയാം, ഈ പ്രത്യക്ഷപ്പെടൽ എപ്പോഴും അടയാളങ്ങളിലൂടെയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. അതാണ് മോസസ് ദൈവത്തോട് ചോദിക്കണത്, അങ്ങെനിക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതിന് എന്താണ് ഞാൻ തെളിവായി പറയുക എന്ന് പറയുമ്പോഴാണ് മോസസിന് ദൈവം മൂന്നടയാളം കൊടുക്കും. ഒന്ന്, വടിയെ പാമ്പാക്കി മാറ്റിയിട്ട് ക്ഷുദ്രക്കാരൻ്റെ പാമ്പിനെ ആ വടി, ഈ പാമ്പായി മാറിയ വടി ക്ഷുദ്രക്കാരൻ്റെ പാമ്പിനെ വിഴുങ്ങും. പിന്നീട് മോസസിൻ്റെ നെഞ്ചിൽ കൈവച്ച് അപ്പോഴത് ധവളാഭമാകും. കൈയെടുക്കുമ്പോൾ വീണ്ടും പഴയതുപോലെയാകും. അടയാളമാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യക്ഷപ്പെടൽ സ്ഥിരീകരണം എപ്പോഴും എന്നത് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെയാണ് കൃപാസനത്തിലെ ഏത് ഭൂഖണ്ഡങ്ങളിൽ നീ ആണ് ഇപ്പോഴുള്ളതെങ്കിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ദൈവം നിന്നെ സുഖപ്പെടുത്തും. അതുകൊണ്ട് രോഗമുള്ള ഇടത്തെല്ലാം നീ കൈവെക്കണം. ഇപ്പോഴ് തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ കൈവെക്കണം. ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവെക്കണം. ഹൃദയ രോഗികളും നെഞ്ചിൽ കൈവെക്കണം. പങ്ക്രിയാസ് രോഗികൾ നെഞ്ചിൽ കൈവെക്കണം.
കരൾ രോഗികളും നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. നീ അങ്ങനെ കൈവെക്കുമ്പോൾ കൈവെപ്പ് എല്ലാം മോസസിനോട് പറഞ്ഞ പുറപ്പാട് 4:2 അനുസരിച്ച് ഇതെല്ലാം അടയാളങ്ങളാണ്. നിന്റെ ശരീരത്തിൽ നീ കൈവെക്കണത് ഒരടയാളമാണ്. ദൈവത്തിൻ്റെ അടയാളം കാണാനും ആ സ്ഥിരീകരിച്ചതായിട്ട് ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ദൈവ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഉടമ്പടിയുടെ ഭാഗമായിട്ടും ശരീരത്തിൽ കൈവെക്കാറുണ്ട്. എബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ തിരക്കി പോകുമ്പോൾ ഭൃത്യനോട് ഉടമ്പടി ചെയ്യണത് തുടയിൽ കൈവെപ്പിച്ചോണ്ടാണ്. ഇപ്പം മോസസിൻ്റെ കാലമായാലും എബ്രഹാത്തിന്റെ കാലമായാലും ശരീരത്തിൽ കൈവെക്കണമെന്ന് പറയണത് ദൈവിക അടയാളങ്ങൾ സ്ഥിരീകരിക്കുന്നതും വിശ്വാസത്തോട് വിശ്വസ്തത കാണിക്കുന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ദൈവപൈതലെ, നീ ഫിസ്റ്റുല രോഗികളെ, PCOD രോഗികളെ, അതുപോലെ തന്നെ RSS രോഗികളെ, അൾസർ രോഗികളൊക്കെ അടിവയറ്റിൽ ഇപ്പോഴും കൈവെക്കേണ്ടതാണ്. പിൻകഴുത്തിൽ സ്പോണ്ടിലോസിസിന് വേദനയുള്ളവരെ പിൻകഴുത്തിൽ കൈവെക്കാം. തലക്ക് രക്തോട്ടം കുറവുള്ളവർ, സിസ്റ്റുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ സാക്ഷ്യം സൗഖ്യപ്പെട്ടതിൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന രോഗമെന്നല്ല, സർവാംഗ രോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ അനേക ഭൂഖണ്ഡങ്ങളിൽ നിൽക്കുമ്പോഴും അമ്മമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ സൗഖ്യപ്പെടുന്നുണ്ട്. ശിരസ് മുടി കൊഴിഞ്ഞു പോകുന്നവരെ ഒക്കെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. ഇന്ന കാര്യമെന്ന് അല്ല ശരിക്കും. ഓ, മുടി കൊഴിയുന്ന കാര്യം ഒരു കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ചിലരൊക്കെ ചിന്തിക്കും. കാര്യം ദൈവത്തിന് നിസ്സാര കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളാണ്. കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ലൂക്ക 15:9, ലൂക്ക 15:9 എന്താണ്? ഒരു വിധവയുടെ ചില്ലിക്കാശാണ് അവിടുത്തെ വിഷയം. ആ വിധവയുടെ ചില്ലിക്കാശ് ലൂക്ക 15, അതായത് അല്ല, കർത്താവ് ഒരു നാണയം കളഞ്ഞുപോയ കാര്യം പറയണതാ ലൂക്ക 15:9.
അപ്പോൾ ഒരു ചെറിയ നാണയമാണെങ്കിലും ദൈവതിരുസന്നിധിയിൽ അത് വളരെ പ്രധാനപ്പെട്ടത്. ഞാനാണ് പലപ്പോഴും മുടി കൊഴിച്ചതിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന കൃപാസനത്തിലാണ്. അപ്പൊ കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഒരു മുടി പോലും കൊഴിയാൻ ഞാൻ അറിയുമെന്ന്. അപ്പൊ ചെറിയൊരു കുരുവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു രോമം അടന്നു പോണ കുരുവാണെങ്കിലും അത് ഉണ്ടാക്കുന്ന പനിയും ഇൻഫെക്ഷനും ഒക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, ഒരു ദിവസത്തെ പണി വേണേ പോകും അത് കാരണം. ഇപ്പൊ കൂടുതൽ പാവപ്പെട്ടവരുടെ ഇടയിൽ ജോലി ചെയ്യണ കാരണം ഒരു ദിവസത്തെ പണി പോയാൽ പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം നഷ്ടപ്പെടും, കുഞ്ഞുങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കണതാ, എല്ലാത്തിനും, ഒരു ചെറിയ കാര്യത്തിന് പോലും പ്രാധാന്യം. കാര്യം ദൈവം ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിരിക്കണം എന്താണ് ചെറിയ കാര്യങ്ങളെ പോലെ എൻ്റെ കർത്താവിനോട് ഞാൻ പറയും, ഓ ഇതിന് മരുന്ന് കഴിച്ചാൽ പോരെ, ഇതെന്തിനാ കർത്താവിനോട് പറഞ്ഞു? മരുന്ന് കഴിക്കണ കഴിക്കാതിരിക്കണം, അത് നിങ്ങളുടെ കാര്യം, അതല്ല. പക്ഷെ നമ്മളുടെ കർത്താവിനോട് എല്ലാം പറയണം. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വിശ്വാസം എന്തെല്ലാം തോന്നിവാസം കുഞ്ഞുങ്ങളെ അമ്മമാരോട് പറയണ്, ആവശ്യമുള്ളതും പറയും. നമുക്ക് ബോറടിക്കും കേൾക്കുമ്പോൾ, പക്ഷെ അമ്മയ്ക്ക് ബോറടിക്കത്തില്ലല്ലോ. കുഞ്ഞുങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അപ്പനും ബോറടിക്കത്തില്ല. കേട്ട് നിൽക്കണ ചേട്ടന്മാർക്ക് ബോറടിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യം. എന്ത് കുഞ്ഞു കാര്യവും നിനക്ക് ദൈവത്തോട് പറയാം. അങ്ങനെ പറയുന്നതിൽ ഉള്ള ഒരു വിശ്വാസമുണ്ട്, അങ്ങനെ പറയുന്നതിലുള്ള ഒരു പ്രത്യാശയും ഒരു ദൈവസ്നേഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരു കൈ കാലുളുക്കിപ്പോയ പോലെയാണ് ആണെന്ന് വിചാരിച്ചു. അപ്പം നീ കാലത്തൊട്ട് പറഞ്ഞു കർത്താവിൻ്റെ കാലുളുക്കിയല്ലോ എന്ന് പറയണം. അപ്പം എന്തും പറയാൻ എൻ്റെ കർത്താവ്. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും, ദൈവത്തിന് മനസ്സിലാകും നീ കർത്താവിനെ വളരെ വളരെ എല്ലാ കാര്യങ്ങളിലും ആശ്രയിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ പൈതലാണെന്ന് തോന്നും. ഇപ്പം കർത്താവ് എന്താ പറഞ്ഞത്? ഒന്നും ചെറുതല്ലെന്ന് ഈശോ പറഞ്ഞത്. കടുകുമണിയുടെ കഥ പറഞ്ഞില്ലേ? കടുകുമണിയൊക്കെ പറയുമ്പോൾ എന്നാ ഈശോ പറയണത്? ഇപ്പം അത് ചെറുതാണ്. ഇപ്പം 4:31 കടുകുമണി തീരെ ചെറുതാണ് എന്ന് ഈശോ തന്നെ പറയും. കടുകുമണി തീരെ ചെറുതാണ് എന്ന് പറയും. എന്ന് പറഞ്ഞ് നീ അതിനെ അവഗണിക്കേണ്ട കാര്യമില്ല, അത് വളർന്നൊരു മരമാകും. ഒന്നും ചെറുതല്ല എന്നാണ് ഈശോ പറയണത്. ഒന്നും ചെറുതല്ല. ചെറിയ രോഗമായാലും അതൊന്നും ചെറുതായിട്ട്, ജലദോഷം അതും ചെറുതല്ലേ, അതിനെ കർത്താവാണ് പറഞ്ഞത് എന്നൊന്നും പറയരുത്. ജലദോഷമാണെങ്കിലും നീ പറഞ്ഞേക്കണം, കർത്താവ് എനിക്ക് ജലദോഷമാണ് കേട്ടോ, ഇഷ്ടമുള്ള മാറ്റിയാൽ മതി, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതാണൊരു ബന്ധം എന്ന് പറയണത്. ഇപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും അത് കടുകുമണിയാണെങ്കിലും കർത്താവിനെ കാണുമ്പോൾ അത് ഷെയർ ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാകും ദൈവവും നീയും തമ്മിൽ നല്ല ആത്മൈക്യത്തിലാണെന്ന് മനസ്സിലാകും.
ഇപ്പൊ സ്ത്രീ ഭണ്ഡാരത്തിലെ വിധവയും അങ്ങനെയല്ല ഒരാളല്ലേ? എത്ര പേര് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടും കർത്താവ് അത് അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ഒരു വിധവ വന്ന് ഒരു പൈസക്ക് തുല്യമായ ഒരു ചില്ലിത്തുട്ട്, ഇപ്പൊ മർക്കോസിന്റെ സുവിശേഷം 12:42, മർക്കോസ് 12:42 ഒരു ചില്ലിത്തുട്ടായിട്ടത് കർത്താവ് അത് കണ്ണിൽപ്പെട്ടു. കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ കണ്ണില് നിന്റെ ചില്ലിത്തൊട്ടുകൾ പെടും. ചെറിയ ദുഃഖമായാലും വലിയ ദുഃഖമായാലും കർത്താവിൻ്റെ കണ്ണിലത് പെടും. ഇങ്ങനെ ദൈവത്തോട് ബന്ധപ്പെടുമ്പോൾ ഈ സൂക്ഷ്മ ചെറിയ കാര്യങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് ഞാൻ മിനിമൈസ് ചെയ്യുകയല്ല. ശരിക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വഭാവം പറയുമ്പോൾ ഏത് വിശ്വാസിക്കും എന്തും പറയാൻ പറ്റുന്ന അൾട്ടിമേറ്റ് സൊല്യൂഷനാണ് ദൈവം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിച്ച് നിങ്ങളോട് പറയണത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടാകണം. അപ്പം ആ ബോധ്യത്തെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് അറിയാൻ പറ്റും. ഇപ്പം കാട്ടത്തി വലിച്ചെറിഞ്ഞ് കളയണതാണ് കാട്ടത്തിയെ. ഇപ്പം 13:6 ലൂക്കായുടെ സുവിശേഷത്തിലുണ്ട്. കാട്ടത്തി ആർക്കും വേണ്ടാത്തൊരു സാധനമാണ്. അപ്പൊ കാട്ടത്തിയെ കണ്ടിട്ട് അതിനവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന് മുന്തിരിത്തോട്ടത്തിൽ നല്ല ട്രീറ്റ്മെൻ്റ് ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വലിയ ആവശ്യത്തിന് സമയാസമയങ്ങൾ വളവും വെള്ളവും എല്ലാം കിട്ടണ നല്ല ഫെൻസിങ് ഉള്ള നല്ല ചുറ്റുമതിലുള്ള തോട്ടത്തിൽ കൊണ്ടുവന്ന് വെക്കണതാണ് കർത്താവിൻ്റെ ഒരു സ്വഭാവം. കാട്ടത്തിയാണേ, ഒരു ഗുണമില്ലാത്ത സാധനമാണ്. പക്ഷെ താൻ സൃഷ്ടിച്ചതെല്ലാം നല്ലതാണെന്ന് കണ്ട ദൈവത്തിൻ്റെ മുമ്പിൽ ചെറുതൊന്നും വലുതൊന്നുമില്ല, എല്ലാം നല്ലതാണ്, എല്ലാം വേണ്ടതാണ്, വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ആരെയും ഒഴിവാക്കരുത്, ഒന്നിനെയും ഒഴിവാക്കരുത്, ആരെയും മാർജിനലൈസ് ചെയ്യരുത് എന്ന് പറയണത്. അഭയാർത്ഥികൾ വന്ന് റോമിൽ വന്ന് വൈദികരെ കുത്തിക്കൊന്ന ഒരു കാലമാണിത്. മാർപ്പാപ്പ തന്നെ ഇവരെല്ലാം വിളിച്ച് വരുത്തിയെന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ട് പിന്നെയും വരുന്ന ചാക്രി ലേഖത്തിന്റെ പേരെന്താണ്? We are all brothers. പണ്ട് എല്ലാവരെയും സഹോദരങ്ങളായി കാണുന്നത് ആരാണ്? നിന്റെ സഹോദരൻ എവിടെ എന്നുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് സഭ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ അൾട്ടിമേറ്റ് എയിം. അതാണ് മാർപ്പാപ്പ പുതിയ ചക്ര ലേഖനത്തിൽ പറയണത്, വി are all brothers. അപ്പൊ ആരെയും അവഗണിച്ചോ ഒഴിവാക്കിയോ അങ്ങനെ ഒരു സുവിശേഷവും അങ്ങനെ ഒരു ലോകക്രമവുമല്ല ദൈവവും സഭയും ഈ ഭൂമിയിൽ രൂപീകരിക്കപ്പെടാൻ സ്വപ്നം കാണുന്നത്. ദൈവത്തിൻ്റെ ആ രാജ്യം, അതാണ് ദൈവരാജ്യം എന്ന് പറയണത്. ആ ദൈവരാജ്യത്തിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില ട്രയൽ ആൻഡ് എററിൽ ചില എറേഴ്സ് ഉണ്ടെങ്കിലേ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരവസരമായിട്ട് കാണാനാണ് മാർപ്പാപ്പയ്ക്ക് താല്പര്യം. We are all brothers. ആ ഒരു ചൈതന്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സുവിശേഷത്തിൻ്റെ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കാൻ ദൈവം ഈ കാലത്തിലൂടെ നമ്മളെ വിളിച്ചിരിക്കുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. എൻ്റെ പേര് രമ്യ, ഇതെൻ്റെ ഹസ്ബൻഡ് സോജി, മകൾ ഇവാഞ്ചലിൻ. ഞങ്ങൾ വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ കാഞ്ഞിരകോട് സെൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്നുമാണ്. ഞാൻ 2012 B.Ed പാസ്സായതാണ്. അത് കഴിഞ്ഞിട്ട് MA ചെയ്തു, കേട്ടറ്റ് കിട്ടി, എല്ലാം കയ്യിലുണ്ട്. എല്ലാവരെയും പോലെ തന്നെ B.Ed കഴിഞ്ഞപ്പോൾ തന്നെ പ്രൈവറ്റ് സ്കൂളിൽ കയറി ജോലി ചെയ്യണം, എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കണം, ഒരു ടീച്ചറാവണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതുപോലെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒന്നല്ല, കുറേ പ്രൈവറ്റ് സ്കൂളുകളിൽ ജോലി ചെയ്തു. പക്ഷേ കൊച്ചുനാൾ മുതൽ എനിക്ക് ചെവിവേദനയിൽ തുടങ്ങിയിട്ട് അത് പിന്നീട് വലിയ മൈഗ്രെയിനായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷേ പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്തത് കൊണ്ടാവണം ആ മൈഗ്രെയിൻ എനിക്ക് ഭയങ്കര കലശമായിരുന്നു. അതായത് എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ചൂട് കൊള്ളാൻ പറ്റില്ല, കുട്ടികളെ ഒന്ന് നോക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ പറ്റില്ല. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നാൽ ഉടുത്തിരിക്കുന്ന സാരിയോടുകൂടെ ഞാൻ കമുന്നൊരു കടത്ത് കടത്തും. പിന്നെ എനിക്ക് ചുമ്മാ കണ്ണുപൂട്ടിയാൽ പോരാ, ഞാൻ കടന്ന് ഉഗ്രനൊരു ഉറക്കം ഉറങ്ങിയാൽ മാത്രമേ എൻ്റെ ഈ മൈഗ്രെയിൻ മാറത്തുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞത് മെഡിസിനൊക്കെ തരാം, എഴുതിയൊക്കെ തരാം, പക്ഷേ ഇത് പാരമ്പര്യമാണോന്നൊന്നും അറിയില്ല, ഇത് മാറില്ല, ജീവിതകാലം മുഴുവൻ കാണും. പിന്നെ ഇത് വരുന്ന സന്ദർഭങ്ങളൊക്കെ ഒഴിവാക്കണം. ഞാൻ എന്നെ ഒഴിവാക്കാനാ, ഫുൾ ടൈം ഉറങ്ങുവാണെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ വരില്ല. അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ ടീച്ചറായിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ. അങ്ങനെ 2017 മോളുണ്ടായിട്ട് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി 5 വർഷത്തോളം ഞാൻ വീട്ടിലായിരുന്നത്. ഹോം ട്യൂഷൻസൊക്കെ എടുത്തു. പിന്നെ എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നവർക്കൊക്കെ അറിയാം, ഗവൺമെൻറ്റിന് ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ വേണ്ട. കാരണം ആർക്ക് കയറിയും ഇംഗ്ലീഷ് പഠിപ്പിക്കാമെന്നൊരു കാര്യമുള്ളതുകൊണ്ട് സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും ഇംഗ്ലീഷ് പഠിക്കാം. ഇംഗ്ലീഷുകാരെയൊന്നും ആർക്കും വേണ്ട. ഇടയ്ക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങൾ ധർണയൊക്കെ നടത്തിയായിരുന്നു. ഭയങ്കര സമരമൊക്കെ ആയിരുന്നു, ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ആ സമയത്ത് 2021 ഒരു HSA English വിളിച്ചു. ഞാനും എഴുതി. പക്ഷേ യൂട്യൂബ് ക്ലാസ്സോ അങ്ങനെ എനിക്ക് വലിയ ക്ലാസ്സുകൾ കൂടാനോ പോയി പഠിക്കാനോ ഒരു സൗകര്യമൊന്നുമില്ല. മോളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. കിട്ടുന്ന സമയത്ത് കിച്ചണിൽ കൊണ്ട് യൂട്യൂബ് ഓണാക്കി വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കിട്ടുന്ന ക്ലാസ്സൊക്കെ കൂടും. അത് വലിയ പഠിത്തമൊന്നുമില്ല. അങ്ങനെയാണ് ഉടമ്പടിയെക്കുറിച്ച് എൻ്റെ ആങ്ങളെയാണ് ആദ്യമായിട്ട് എന്നോട് ഈ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നത്. പുള്ളിക്കാരൻ രാവിലെ കസേരയിൽ ഇങ്ങനെ എണീറ്റിരുന്ന് ധ്യാനത്തിലിരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ കളിയാക്കുമായിരുന്നു. പുള്ളി ഭയങ്കര പ്രാർത്ഥനയൊക്കെ ഇരിക്കുമ്പോൾ പിന്നീടാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ദിവസം ഉടമ്പടി എടുക്കുമ്പോൾ നിനക്കത് മനസ്സിലാവും എന്താന്ന്. സത്യാവസ്ഥയാണ്, നമ്മുടെ അച്ഛൻ്റെ ക്ലാസ് ഒന്നും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് കേട്ടാൽ മനസ്സിലാവത്തില്ല ഇതെന്താണെന്ന് തോന്നും. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് അച്ഛൻ എന്തോ പറയുന്നതെന്ന് നമുക്ക് പിടികിട്ടത്തുള്ളൂ. അതെനിക്ക് മനസ്സിലായത് ഉടമ്പടിക്ക് ശേഷമാണ്. സാത്താൻ എന്നെ ഉടമ്പടി എടുക്കാൻ സമ്മതിച്ചില്ല. 1 2 വട്ടമൊക്കെ വന്നു. മൈഗ്രെയിൻ അടിച്ച് ഞാനിവിടെ കമന്ന് കടന്നു. മൂന്നാമത്തെ വട്ടം ഞാൻ പറഞ്ഞു, മരിച്ചാലും ഞാൻ ഉടമ്പടി എടുത്തിട്ടേ പോവും. അവസാനം മേളത്തെ ക്ലാസ്സിൽ ഉറങ്ങി, ഉറക്കമല്ല ആരെല്ലാം കണ്ടാക്കരുത് ഉറങ്ങും, അതെനിക്ക് വയ്യ. അങ്ങനെ കമന്ന് കടന്നിരുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നില്ല, ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ സാത്താന് മനസ്സിലായി ഇത് പറ്റിയ പണിയല്ല. അവനെന്നെ വിട്ടുപോയി. ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് പിന്നെ എനിക്കിതുവരെ 18 വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന മൈഗ്രെയിനാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതെല്ലാം എന്നെ വിട്ടുപോയി. പക്ഷെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു, എനിക്ക് മൈഗ്രെയിൻ വരുമ്പോഴത്തേക്ക് മൂക്കിൽ നിന്ന് ഇങ്ങനെ രാവിലെ മുതൽ കഷ്ണത്തെ വന്നുകൊണ്ടിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു, ഈശോയെ ഒരു സഹനം പോലെ അത് ഇരുന്നോട്ടെ, നീ തലവേദന മാറ്റി തന്നാൽ മതി, ഇതൊക്കെ എനിക്ക് വന്നാലത് കുഴപ്പമില്ല, അത് ഞാൻ സഹിച്ചോളാം നിനക്ക് വേണ്ടിയിട്ട്. അപ്പം ഈശോ അത് ഏറ്റെടുത്ത് കാണും. എനിക്ക് ഇന്നേ വരെ മൂക്കിന്ന് വരുന്നേ അത് പോയിട്ടില്ല, ഈശോ അത് കേട്ടു എന്നാണ്. പക്ഷേ എൻ്റെ തലവേദന ഫുള്ള് പോയി. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹസ്ബൻഡും കൂടെ പെരുവെയിലത്ത്, എനിക്കൊരു ഇച്ചിരി വെയിൽ കൊള്ളും കൊള്ളാൻ പറ്റില്ല, ഞങ്ങൾ പെരുവെയിലത്ത് സ്കൂട്ടിയിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്, നമുക്കറിയാമല്ലോ ആലപ്പുഴയിൽ നിന്ന് സ്കൂട്ടിയിൽ നിന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ എത്ര മണിക്കൂർ എടുക്കും. ഞങ്ങൾ തീരെ പതുക്കെയൊക്കെയാണ് വരുന്നത്. ഞങ്ങൾ പ്രൂവ് ചെയ്തു. ഇവിടെ ഞങ്ങൾ 2-3 വട്ടം സ്കൂട്ടിയിൽ വന്നു, ഒരു തലവേദനയും ഇല്ല. വീട്ടിൽ ചെന്ന് ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി ജോലികളും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഇതിൽ വലിയൊരു കാര്യം എനിക്ക് വേറെ പറയാനില്ല. പിന്നെ HSAയുടെ എക്സാം 2021 എഴുതി. ഓക്കെ, റിസൾട്ട് വരുന്നതിന് മുമ്പൊക്കെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് മുമ്പ് എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് കാശുരൂപമൊക്കെ അച്ഛൻ തന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ ഏറ്റവും വലുത് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ മാസം അതേ ദിവസം എനിക്ക് വരുന്ന മെസ്സേജുകളൊക്കെ ബുധനാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന ബുധനാണ്, ഫസ്റ്റ് മെസ്സേജ് വരുന്ന ബുധനാണ്, ഷോർട്ട് ലിസ്റ്റ് വരുന്നത് ബുധനാണ്, എൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നതും ബുധനാഴ്ചയാണ്. എനിക്കിതെല്ലാം ഇതിൽ പരം ഒരു അത്ഭുതം വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നത്. എൻ്റെ ആയുധം ഉപ്പാണ്. എല്ലാവരുടെയും കയ്യിൽ കട്ടി റാങ്ക് ലിസ്റ്റുകളൊക്കെ ആയിട്ട് എല്ലാവരും വരുന്നത് ഇൻ്റർവ്യൂവിന്. ഞാൻ ആകെ അവിടെ പോയത് എൻ്റെ കാശുരൂപവും ദേ ഈ കൊന്ത. 24 മണിക്കൂറും ബാത്റൂമിൽ പോകുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും മാത്രമേ ഞാൻ ഈ കൊന്ത മാറ്റാറുള്ളൂ. അല്ലെങ്കിൽ ഈ കൊന്ത എൻ്റെ കയ്യിൽ കാണും. എൻ്റെ മോള് എവിടെയെങ്കിലും കൊന്ത ഇരിക്കുന്ന പറയും അമ്മ കൈ പിടിക്കുന്നില്ലേ എന്ന്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആയുധങ്ങളുമായിട്ടാണ് പോയത്. എൻ്റെ ഇരുത്തം കണ്ടപ്പോൾ അവിടെ ഇൻ്റർവ്യൂവിനൊന്ന് കുട്ടികളൊക്കെ എന്നോട് ചോദിച്ചു, നീ എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് തോന്നിയ ഞാൻ തലകറങ്ങി വീഴും ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം കട്ടി ബുക്കും കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ നീ അവിടെ ഉണ്ടാവണേ, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ ഷേക്സ്പിയർ ആരാന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഞാൻ ചിലപ്പോൾ ആ സമയത്ത് ഷേക്സ്പിയറിന് പകരം വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുന്നത്. അപ്പം ഞാൻ അവിടെ കയറിയപ്പോൾ അന്തം വിട്ടുപോയി. 4-5 പേർ എൻ്റെ ചുറ്റിലും ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരിരുന്നിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വെപ്രാളം, എൻ്റെ കയ്യിലിരിക്കുന്ന ഉപ്പ് കയ്യിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഉപ്പ് എൻ്റെ കയ്യിലിരുന്ന് അലിഞ്ഞു പോയി. ഈ അലിഞ്ഞ ഉപ്പിന് ഞാൻ എവിടെ ഇടാനായിട്ട്, എൻ്റെ ധൃതി അതാണ്. ഈ പറയുന്ന ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എന്നോട് ചോദിച്ചൊക്കെ എളുപ്പ ക്വസ്റ്റ്യനാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചപ്പോൾ അറിയാവുന്ന വെപ്രാളത്തിൽ ശിവൻകുട്ടി എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ഞാൻ റെസ്പെക്റ്റ് കൊടുക്കാതെ ശിവൻകുട്ടി എന്ന് പറഞ്ഞതിന് എന്നെ വഴക്ക് പറഞ്ഞു. അതുപോലെ ബിന്ദുവിന് ഞാൻ റെസ്പെക്റ്റ് കൊടുത്തില്ല. അപ്പോൾ ഇതൊക്കെ കാരണം എന്നെ അവർ വഴക്ക് പറയുക ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഉറപ്പായി, ആകപ്പാടെ 5 പേരാണ് ക്രിസ്ത്യാനികൾ LC കാറ്റഗറിയിൽ. ഈ 5 പേര് ഞാൻ ലാസ്റ്റാണ്. ലാസ്റ്റ് വന്നത് സെക്കൻഡെങ്കിലും വന്നാൽ നമുക്ക് ഒരു രക്ഷയില്ല അവിടെ. അപ്പോൾ മാതാവിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ചീത്ത വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഒരു രക്ഷയില്ല, കിട്ടത്തില്ല, പോയി. പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഈ LC കാറ്റഗറിയിലെ 5 പേരിൽ ഫസ്റ്റ് ഞാനാണ്. അത് മാത്രമല്ല, ഫസ്റ്റ് വന്നത് മാത്രമല്ല, മെയിൻ ലിസ്റ്റിൽ ഒറ്റ ഒരാളില്ല. ഗവൺമെൻറ് ജോലിക്കാർക്കൊക്കെ അറിയാമല്ലോ, PSCയുടെ ഒരു നിയമനം എന്ന് പറയുമ്പോൾ മെയിൻ ലിസ്റ്റിൽ നമ്മൾ LC ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വേണ്ട, പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാർ.
മെയിൻ ലിസ്റ്റിൽ ആരുമില്ല, സപ്ലിയിൽ LC ഞാൻ ഒന്നാമത്. അപ്പോൾ അതോടുകൂടി മാതാവ് കൂടെയുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇവിടെ സാക്ഷ്യം പറയുന്നവർ സുഗന്ധാഭിഷേകം കിട്ടി, മാതാവിനെ മെഴുകുതിരിയിൽ കണ്ടു, മാതാവിനെ നേരിട്ട് കണ്ടു, അങ്ങനെ. പക്ഷേ ഞാൻ ഇപ്പോൾ പറയും, മാതാവേ എന്തേ ഇത്രയും നാളായിട്ട് ഞാൻ 8ാമത്തെ ഉടമ്പടിയായി, എന്നിട്ട് ഞാനിതുവരെ മാതാവിനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് സ്വയമേ തന്നെ തോന്നി, നിനക്കിപ്പോഴും ജീവനുണ്ടല്ലോ, നിൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, കൈക്ക് കുഴപ്പമൊന്നുമില്ല, നിൻ്റെ കുഞ്ഞിന് കുഴപ്പമില്ല, ഫാമിലിക്ക് കുഴപ്പമില്ല, നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ സ്വർഗത്തുനിന്ന് പറമ്പിൽ നിൽക്കുന്ന അമ്മ വിളി കേട്ടില്ലെങ്കിലും നീ വിളിക്കുമ്പോൾ സ്വർഗത്തുനിന്ന് ഞാൻ വിളി കേൾക്കുന്നില്ലേ, അത് തന്നെ എൻ്റെ അമ്മ കൂടെ ഉണ്ടെന്നൊരു തെളിവല്ലേ. ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല അമ്മേ, സങ്കടപ്പെടില്ല അമ്മേ എന്ന് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു. അതുപോലെ ഇതെല്ലാം വന്നു, റാങ്ക് ലിസ്റ്റൊക്കെ വന്നിട്ട് നിയമനം നടക്കുന്നില്ല. ഈ അടുത്താണ് കഴിഞ്ഞ ഫെബ്രുവരി, ഇതിനു മുമ്പ് റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴേ എൻ്റെ നാട്ടിൽ മൊത്തം ജോലി കിട്ടിയെന്ന് അറിഞ്ഞത്. കാരണം ഞാൻ ഈ വെപ്രാളം കൊണ്ടിട്ട് Krupasanam അമ്മ എനിക്ക് ജോലി തന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാട് മൊത്തം അറിഞ്ഞത് എനിക്ക് ജോലി കിട്ടിയെന്നാ. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, പിന്നെ ഇത്ര ലാഗ് ചെയ്യുന്നില്ലേ, നിനക്ക് ജോലി കിട്ടിയില്ലേ? ചിലർ ചോദിക്കുന്നത് നീ ലീവിന് വന്നയാണോ? ഇതൊക്കെ കേട്ട് എൻ്റെ ഹസ്ബൻഡൊക്കെ പൊള്ളി നിൽക്കുക. അമ്മയൊക്കെ പറയും, നീ എന്തിനാ ഇപ്പോഴേ ഇതൊക്കെ വിളിച്ചു പറഞ്ഞേ, എല്ലാവരും ജോലിയൊക്കെ കിട്ടിയിട്ടല്ലേ ഇതൊക്കെ പറയൂ. ഞാൻ പറഞ്ഞ അല്ല, അമ്മ തന്നെയല്ലേ, എൻ്റെ കഴിവ് കൊണ്ടല്ലല്ലോ, എൻ്റെ മെറിറ്റിലായിരുന്നെങ്കിൽ എനിക്ക് പാത്തു വയ്ക്കായിരുന്നു, എനിക്ക് എൻ്റെ ബുദ്ധി കൊണ്ടല്ലേ, ആൾക്കാർ കണ്ണുവിടില്ലേ എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയും. പക്ഷേ ഇതെൻ്റെ അമ്മ തന്നെയായതുകൊണ്ട് ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും കളിയാക്കിയാലും പള്ളിയിലൊക്കെ പോകാൻ പറ്റത്തില്ല, ജോലിക്ക് കയറിയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതെല്ലാം ഉള്ളിലൊതുക്കി മാതാവിനോട് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഈ ഫെബ്രുവരി 6-ാം തീയതി എൻ്റെ അഡ്വൈസ് വന്നു. ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അഡ്വൈസ് കൊണ്ട് കാര്യമില്ല, അപ്പോയിൻമെൻറ്റ് ഓർഡർ കാണിക്കണം. വേണ്ട, ഞാൻ മാതാവിനോട് അന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഞാൻ പോയപ്പോൾ പ്രാർത്ഥിച്ചത്, മാതാവേ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞേ, എനിക്ക് പ്രൊഫൈലിലൊരു മെസ്സേജ് എങ്കിലും തരണേ, എൻ്റെ ഇത് വന്നു എന്നുള്ളത്. ഞാൻ വീട്ടിൽ ചെന്നു. 28-ാം തീയതി എൻ്റെ വേണ്ട അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കാണിക്കാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഗവൺമെൻറ് എല്ലാവരും കാനഡയ്ക്ക് പോകാനും ജർമ്മനി പോകാനും ഒക്കെ കിടന്ന് പാടുപെടുന്നേ. ഞാൻ വിചാരിച്ചു ഒന്നും കിട്ടിയില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാം പുറത്തോട്ട്, ഇതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷേ നമ്മുടെ നാട്ടിലൊരു ഗവൺമെൻറ് ജോലി ഒരു സ്വപ്നം എല്ലാവരുടെയും. അതെൻ്റെ അമ്മ സാധിച്ചു തന്നു, അതെൻ്റെ കഴിവല്ല, ഒന്നും പഠിച്ചിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇംഗ്ലീഷ് ടീച്ചറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഹോം ട്യൂഷൻ എടുക്കാവുന്നേ ഉള്ളൂ, അല്ലാതെ കൊണ്ടൊരു ഗുണവുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ അമ്മ എനിക്ക് ജോലി തന്നു. അതെൻ്റെ നാട്ടിൽ തന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, 18 വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ മൈഗ്രീൻ മാതാവ് എടുത്തു കളഞ്ഞു. പിന്നെ ഏഴാമത്തെ പുതുക്കലിന് ശേഷമാണ് എൻ്റെ തലയിൽ അലോപേഷ്യ എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഒരു സൈഡിൽ കഷണ്ടി പോലെ ആകുമായിരുന്നു. ഭയങ്കര സങ്കടമാണ്. എൻ്റെ ഒരു മിസ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുടി മൊത്തം പോയിട്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഞാൻ നാളെ ഒരു കാലത്ത് മുടി മൊത്തം പോയിരിക്കുന്നൊരവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പോൾ സ്നാപ്പിലൊക്കെ നമ്മൾ ഈ മുട്ടയടിക്കുന്ന മുഖമൊക്കെ എടുത്ത് കാണുമ്പോൾ ഭയങ്കര വൃത്തികേടാ. ഞാൻ മാതാവിന് ആദ്യത്തെ വട്ടം ഇഞ്ചക്ഷൻ എടുത്തു, ഇതിന് ഇഞ്ചക്ഷനേ മരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഇഞ്ചക്ഷൻ എടുത്തു, രണ്ടാമത് വന്നു, ഒരു രക്ഷയില്ല. മൂന്നാമത് പിന്നെയും വന്നപ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല. നമ്മുടെ തൈലം, ഇതാണ് എൻ്റെ ആയുധം, ഉപ്പ്, തൈല, നമ്മുടെ തേന്. ഈ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഭാഗത്ത് നല്ല കണക്കിപ്പം മുടി കിളിച്ച് നിൽക്കുക. പിന്നെ ആ അസുഖം എനിക്ക് വന്നിട്ടില്ല.
പിന്നെ പറയാം, എൻ്റെ മോള് ജനിച്ച നാൾ മുതലേ എനിക്ക് തോന്നുന്നു അവൾക്ക് എപ്പോഴും പനിയും കഫക്കെട്ടും ഒക്കെയാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും, കരച്ചിലും ബഹളവും ഒക്കെയാണ്. എല്ലാവരും പറയും കുറച്ച് വർഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണുമെന്ന്, എന്നാലും നമുക്കതൊരു സങ്കടമാണ്. പക്ഷേ എപ്പോൾ ഇപ്പോൾ പനി വന്നാലും കഫക്കെട്ട് വന്നാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൾ തന്നെ തൈലം എടുത്ത് തേക്കും. അമ്മയെ തൈലം തേച്ചതാ, ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ മറന്നാലും തൈലവും കുപ്പി എടുത്തോണ്ട് വരും. തൈലം തേച്ചതാ, തേൻ എൻ്റെ വായിലിട്ടതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നമ്മളെ കളിയാക്കും. നിങ്ങൾ ഉടമ്പടി എടുത്തവരല്ലയോ, എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു, അപ്പോൾ നിങ്ങൾ രണ്ട് ഉടമ്പടി എടുത്തവരല്ലേ, എനിക്ക് എന്താ ഇത് തേച്ച് തരാത്തതെന്ന് പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിച്ചിട്ട് ഇതൊക്കെ ചെയ്തു തരും. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തലവേദന കാരണം എല്ലാവരും പറയുമായിരുന്നു നിങ്ങളുടെ വീടിൻ്റെ കുഴപ്പമെന്നൊക്കെ, വീട് നിൽക്കുന്നതിൻ്റെ കുഴപ്പമാണ് ഈ വീട്ടിൽ താമസിച്ച തലവേദന വരെ. ഞാൻ പറഞ്ഞു മാതാവേ അതൊക്കെ മാറ്റിത്തരണേ, ഇന്ന് ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല, ഞങ്ങൾ നല്ല പ്രാർത്ഥന. കൊന്തയൊക്കെ ചൊല്ലുമ്പോൾ ഞാൻ പറയും നമുക്ക് ഉറക്കെ ചൊല്ലണമെന്ന് പറയും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലിരിക്കുന്ന എൻ്റെ ചേട്ടൻ്റെ മോള് പറയും ചേച്ചി കൊന്ത പിടിക്കുന്നത് ഈ രാജ്യം മൊത്തം കേൾക്കാമെന്ന്. ഞാൻ പറയും അങ്ങനെ ചൊല്ലുമ്പോൾ നെഗറ്റീവ് എനർജികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളുമല്ലോ. ഭയങ്കര ശക്തിയിൽ ഞങ്ങൾ സിന്താബ വിളിക്കുന്നതൊക്കെയാണ് കൊന്ത പിടിക്കുന്നത്. അത് തന്നെ വലിയ അനുഗ്രഹമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയുമാണ് എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തുവാ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ ആയി എന്ന് പറയാം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഈ 2.5 വർഷമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരും, പത്രം മേടിക്കും, കൊണ്ടു കൊടുക്കും. അപ്പോൾ കൊണ്ടു കൊടുക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആരെങ്കിലും ഒന്ന് കളിയാക്കണം, ചുമ്മാ പത്രം മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, ഒരു ദിവസം തുയ്യം പള്ളിയിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞു, കർത്താവ് ഈ പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും എന്നെ കളിയാക്കുന്ന ഭാഗത്തോട്ട് ഞാൻ പോകും. നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു മോളെ അടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ ആശ്രമ മൈതാനം കൊല്ലം, അങ്ങനെ അത് പ്രസിദ്ധമായത്. ആശ്രമ മൈതാനത്ത് യൂത്ത് പിള്ളേരാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ പത്രമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ കളിയാക്കും, ഉറപ്പാണ്. ഹസ്ബൻഡ് മുങ്ങിക്കളഞ്ഞു, എന്നെ കൊണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ കൂടെ പോയി കളഞ്ഞു. ഞാൻ ഈ പത്രമായിട്ട് ഒരു സൈഡിൽ കൂടെ ഇറങ്ങി. യൂത്ത് പിള്ളേരാണ് ഇരിക്കുന്നത്, കല്യാണം കഴിഞ്ഞവരെല്ലാവരും ഇരിപ്പുണ്ട്, ഇവരെല്ലാം എന്നെ കളിയാക്കുന്നുണ്ട്. പക്ഷെ എന്നെ ഈശോ അവിടെ ഇറക്കിയത് അന്ന് കൊല്ലം ജില്ലയിൽ നമ്മുടെ റേഡിയോ മാംഗോയിൽ ജോലി ചെയ്യുന്നൊരു ചേട്ടൻ എന്നെ നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നെ ഒരു 3/4 മണിക്കൂർ പിടിച്ചു നിർത്തി ദൈവവചനം പറയുക. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ നീ എന്നെ ഇവിടെ എത്തിച്ചത് ഈ ചേട്ടനെ കാണിക്കാനാണോ? അപ്പം അത് ഭയങ്കര, ആ ചേട്ടൻ ഹിന്ദുവാണ്, എന്നിട്ട് പോലും ദൈവവചനം പറഞ്ഞ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഞങ്ങളൊരു 3/4 മണിക്കൂറോളം അവിടെ നിന്ന് ദൈവവചനം പറയുമായിരുന്നു. പിന്നെ അതുപോലെ ഓട്ടോ സ്റ്റാൻഡിൽ നാണക്കേടുള്ള കാര്യം, പത്രമായിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ ചെല്ലുന്നത്. അവർ പറയും നിനക്കൊന്നും ഒരു പണിയുമില്ലേന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. ഓട്ടോ സ്റ്റാൻഡിൽ നിറച്ച് ഓട്ടോകൾ കിടക്കുന്നൊരു സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എന്നോട് ആദ്യം ഒരു ചേട്ടൻ ഈ ഉടമ്പടിയെക്കുറിച്ചാണ്, മോളെ എനിക്ക് 12 വർഷമായിട്ട് മക്കളില്ല, നീ ഒന്ന് പ്രാർത്ഥിക്കുവോ, ഉടമ്പടിയെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെയാണ് പറഞ്ഞേ. അങ്ങനെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു. ഇപ്പോഴും വന്ന് പത്രം വാങ്ങിക്കുന്നു. എവിടെയൊക്കെ കളിയാക്കൽ കിട്ടുന്നോ അവിടെ എല്ലാം കൊണ്ട് ഞങ്ങൾ ഈ പത്രം കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് കൊല്ലം ജില്ലയിൽ ഇത്രയും നാൾ താമസിച്ചു. എനിക്കിപ്പോൾ 35 വർഷമായി, 35 വയസ്സായി. ഇത്രയും നാളും നമ്മൾ കൊല്ലം ജില്ലയിൽ ഈ ഭിക്ഷാടനത്തിന് ഇത്രയും അപ്പൂപ്പന്മാരും അമ്മമാരും ഉണ്ടെന്ന് നമുക്കറിയില്ല. നമ്മൾ സാധനം മേടിക്കാൻ വന്ന് തിരിച്ചു വരുന്നു, ഇത്രയേ ഉള്ളൂ.
പക്ഷേ ഇപ്പോഴാണ് അവിടെ വിശന്ന വയറുമായിട്ടിരിക്കുന്ന ഇത്രയും അപ്പന്മാരും അമ്മമാരും ഉണ്ടെന്ന് കണ്ടത്. ഞങ്ങളൊരു 15 പൊതിയോളം ചോറ് എല്ലാ ആഴ്ചയും മുടങ്ങാതെ, അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി. അപ്പോൾ ഇവരിയ്ക്കുന്ന സൈറ്റുകൾ ഞങ്ങൾക്കിപ്പോൾ അറിയാം എവിടെയൊക്കെ ഇരിക്കുന്നതെന്നും. ഈ പൊതിച്ചോറുമായിട്ട് ചൂട് ചോറാണ്. ചിലർ ചെല്ലുമ്പോൾ പറയും, മോളെ ഇനി വരുമ്പോൾ ചപ്പാത്തി മീൻകറിയും കൊണ്ടുവരണേ, ഇനി വരുമ്പോൾ ചോറിൻ്റെ കൂടെ ചീനി കൊണ്ടുവരണേ. അപ്പോൾ പറ്റുന്നിടത്തോളം നമ്മൾ അവരെ സന്തോഷിപ്പിക്കും. പിന്നെ അവരുടെ അടുത്ത് ചോറ് കൊടുക്കുക മാത്രമല്ല, കുത്തിയിരുന്ന് സംസാരിക്കും അവിടെ. അതായത് നല്ലൊരു ലിസണർ ആവുക. ഈ ഇരിക്കുന്ന അപ്പൂപ്പന്മാർക്കൊക്കെ വീട്ടിൽ ചിലപ്പോൾ കൊച്ചുമക്കളൊക്കെ കളഞ്ഞിട്ട് പോയവരൊക്കെ ആയിരിക്കും. അപ്പൂപ്പാന്ന് വിളിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇവരുടെ കണ്ണങ്ങ് നിറയും. അപ്പോൾ ആ ഒരു വിളി മതിയായിരിക്കും. അപ്പോൾ അപ്പുറത്തെ കടയിലെ ചേട്ടനും ചേച്ചിയൊക്കെ എത്തി നോക്കും. അവർ കരുതും നമ്മളെങ്ങാണ്ട് അപ്പൂപ്പനെ കൊണ്ട് കളഞ്ഞിട്ട് രാത്രി പാത്ത് ചോറുമായിട്ട് വരുവാന്നാ. അപ്പം അത്ര സന്തോഷമാണ് ഇപ്പോൾ. അപ്പോൾ ഉടമ്പടി ജീവിതമൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ആസ്വദിക്കുന്നു. ഇതിനെക്കുറിച്ച് ഒത്തിരി വർണ്ണിക്കാൻ അറിയില്ല, പക്ഷേ ഉടമ്പടി എടുക്കുന്നവർക്ക് ഇത് നല്ല കണക്കറിയാം. അപ്പോൾ ഇനിയും മരണം വരെയും ഈ ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾ നിൽക്കുമെന്ന് കുടുംബസമേതം ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ നിന്ന് പറയുവാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് 1000 നന്ദി പറയുന്നു.